എത്ര ഷുഗർ പേഷ്യൻറ്റിനും ഇത് കൃത്യമായി കുടിക്കാം, ഒരു കുഴപ്പമുണ്ടാവില്ല. നമസ്കാരം.
ഇതെന്തുവാണ് സംഭവം ഇവിടെ?
ഇത് ഹണി കോള എന്ന് പറയും.
ഹണി കോള.
ശുദ്ധമായ വെള്ളം, തേന്, ഇഞ്ചി, നാരങ്ങ, ഏലക്ക. വെറും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ.
ഇരുപത് രൂപ ഒരു ഗ്ലാസ്സിന് ഇരുപത് രൂപയുള്ളൂ.
ഇരുപത് ഇരുപത്.
ഇത് എവിടെ സ്ഥലം വരുന്നത്?
ഇത് അടൂർ ബൈപ്പാസിലെ പുതിയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ്.
ഓപ്പോസിറ്റ്. പിന്നെ വേറെ എന്തൊക്കെ ഉണ്ട് ഇവിടെ?
ഇവിടെ തേനിൻ്റെ എല്ലാ ഉൽപ്പന്നങ്ങളുണ്ട്.
തേൻ്റെ എന്തൊക്കെയുണ്ട്?
തേന്, തേന്, ചെറുതേന്, വൻതേന്, നാടൻ ശർക്കര,
ഉം.
കൊടുമൺ റൈസ്, തവിട് കൂടിയ അരിയാണ്.
ഫ്രഷായിട്ടുള്ള തേനാണോ അതോ ഇപ്പോൾ ഈ മാർക്കറ്റിലൊക്കെ ഉടായ്പ കാര്യങ്ങൾ വരുന്നുണ്ടല്ലോ?
ഫ്രഷ് തേന, ഫ്രഷ് തേന. ഇല്ല, അല്ല, ശുദ്ധമായ തേന.
അല്ല,
ഈ ഹണി കോള എന്ന് വെക്കുമ്പോൾ അതിനകത്ത് ഗ്യാസ് ഐറ്റംസ് എന്തെങ്കിലും ചേരുന്നുണ്ടോ?
ഗ്യാസൊന്നും ചേരത്തില്ല.
നമുക്കൊരു സംശയമുണ്ട്, അതാ ഞാൻ ചോദിച്ചത്. സോഡ എല്ലാം എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ശുദ്ധമായ
ഹണി കോള എന്നൊക്കെ പറയുമ്പോഴേ സാധാരണ കോള ഗ്യാസ് ഐറ്റംസ് അല്ലേ?
ശുദ്ധമായ പച്ചവെള്ളം, തേന്, ഇഞ്ചി, നാരങ്ങ, കുറച്ച് ഏലക്ക, ഇത്രയും മാത്രം
ആ ആ ആ ഏലക്ക ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തുള്ള ഇത് എല്ലാ ദിവസവും ഉണ്ടോ ഇവിടെ?
മിക്സ് ചെയ്തോ. ഞായറാഴ്ച വെച്ച എല്ലാ ദിവസവും
ഞായറാഴ്ച ചോദിച്ചാൽ എല്ലാ ദിവസവും.
ഇത് ഷു ഷുഗറുകാർക്ക് കഴിക്കാൻ പറ്റിയ പ്രത്യേക ആ മധുരം കൂട്ടി ഷുഗറുകാർക്ക് ഉപയോഗിക്കാം.
ഷുഗറുകാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ്. ആ ഉപയോഗിക്കാം.
മധുരം ഉപയോഗിക്കണമെന്നുള്ളവർ ഷുഗറാണെങ്കിലും ഉപയോഗിക്കാം അല്ലയോ?
ആ വാടാ. ഇനി അരി അതുപോലെ തവിട് കൂടിയ അരിയാണ്, കൊടുമൺ റൈസ്.
ഇത് ആ
ഇത് തവിടുള്ളതാണ്
കൊടുമൺ റൈസ് ഇല്ലയോ?
ഈ ഏരിയയൊക്കെ
കൊടുമൺ റൈസ്.
അത് കൊടുമൺ റൈസ് എന്ന് പറയുമ്പോൾ
കൊടുമണ്ണുള്ള കർഷകരെല്ലാം അവിടെ തന്നെ കൃഷി ചെയ്ത് അവിടെ തന്നെ പാക്ക് ചെയ്യുന്നു.
ആ ആ
തവിട് കൂടുതലുള്ള അരി.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് മട്ട ഉണ്ട അരിയാണ്, ഇതിന് എഴുന്നൂറ്റി പത്ത് രൂപ.
എഴുന്നൂറ്റി പത്ത് രൂപ. ആ ഈ ഇരിക്കുന്ന തേനും മറ്റു കാര്യങ്ങൾ ഇതൊക്കെ എന്താണ്?
ഇത് സ്ക്വാഷുകളാണ്.
സ്കാഷുകളാണ്. ആ
ഇത് പഞ്ചസാര ചേർക്കുന്ന സ്ക്വാഷ്. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ചര വരെ.
വൈകിട്ട് അഞ്ചര വരെ.
എന്തായാലും രണ്ടെണ്ണം എടുത്ത് കുടിക്കാം, നോക്കാം, കുടിച്ച് നോക്കട്ടെ.
എന്നാൽ ചേട്ടാ നമുക്കൊരു രണ്ട് ഹണി കോള തന്നേ, നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ഇതാണ് ഹണി കോളയുടെ ഐറ്റംസ് ഇരിക്കുന്ന ഒരു മിഷീൻ. അത് കൂളറാണ്. ആ കൂളറിന് മുകളിലായിട്ടാണ് ഈ ഹണി കോള സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ആ ഗ്ലാസ്സിലേക്ക് കസകസ് ഇട്ട് കൊടുക്കുകയാണ്. കസകസ് ഇട്ടതിന് ശേഷമാണ് ഹണി കോള നമുക്ക് തരുന്നത്. ഞങ്ങൾ രണ്ടെണ്ണമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. രണ്ടെണ്ണം. ഇതിലൊക്കെ ചെറിയ രീതിയിൽ തേനൊഴിച്ച് കൊടുത്തു. തേനൊഴിച്ച് കൊടുത്തതിന് ശേഷമാണ് ആ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഐറ്റം നമുക്ക് കയ്യിലേക്ക് തരുന്നത്. ഒരു ഗ്ലാസ്സിന് വരുമ്പോൾ ഇരുപത് രൂപയാണ് അവർ ഈടാക്കുന്നത്. നല്ല അടിപൊളിയായിട്ടാണ് അതിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ നമുക്ക് എടുത്ത് കുടിക്കാൻ തോന്നും. എത്ര ഷുഗർ ഉള്ളവർക്കും ഇത് കുടിക്കാം, പ്രശ്നമില്ല, മധുരമുണ്ട്. പക്ഷേ ഈ ഒരു സാധനം കുടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഷുഗർ കൂടുകയോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. ചേട്ടൻ പറയുന്നത് അതാണ്, സൂപ്പർ സാധനമാണ്. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. സ്ഥലം വരുന്നത് അടൂർ ബൈപ്പാസിലാണ്.
ഹണി കോള ഇരുപത് രൂപ മാത്രമാണ്. ഷുഗറുള്ള എത്ര വലിയ ഷുഗറുള്ളവർക്കും ഈ മധുരം കുടിക്കാം. അത് ഷുഗർ കൂടുകയോ ഒന്നും ചെയ്യുകയില്ല.